ന്യൂ ഇയർ ഓഫറായിട്ട് നമ്മൾ ഇവിടെ അഞ്ച് അഞ്ഞൂറ് തൊട്ട് അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ത്രീ ഡോർ അല അലമാര സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ടാണ്. ഇതൊരു ബെഡ് സൈഡാണ്. നമ്മളിപ്പോൾ ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുന്നത് ആയിരം രൂപയ്ക്ക് നമ്മൾ ബെഡ് സൈഡ്. ഇത് ബുക്ക് ഷെൽഫാണ്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പൂജാ യൂണിറ്റിന് തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് ആയിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള പൂജാ സ്റ്റാൻഡുകൾ ഇവിടെ. സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിളുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒൻപതിനായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാല് ചെയർ, ഗ്ലാസ് കളക്ഷനുണ്ട്. തേക്കിൻ്റെ സെറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന പതിനഞ്ച് വർഷം ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതൊരു സ്റ്റഡി ടേബിളാണ്. സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റഡി ടേബിളുണ്ട്. ഇത് ടേബിൾ നമ്മൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ചെയറിന് ആയിരത്തി പെർ പീസ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ടി വി സ്റ്റാൻഡുകൾ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ്, ആറായിരം അങ്ങനെ പല വിലയുടെ ടി വി സ്റ്റാൻഡുകൾ അവൈലബിൾ പല മോഡലിൽ. നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ടീപ്പോ അവൈലബിൾ ആണ്. ന്യൂ ഇയർ പ്രമാണിച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഓഫറാണ്. മൂന്ന് വർഷം വാറണ്ടിയോടുകൂടി ഫാമിലി കോട്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒൻപതിനായിരം തൊട്ട് ഫാമിലി കോട്ട് അക്കേഷ്യയുടെ ഉണ്ട്. ആറായിരത്തി അഞ്ഞൂറ് തൊട്ട് ഡബിളിൻ്റെ അക്കേഷ്യയുടെ ഉണ്ട്. അത് ഇതെല്ലാം പ്ലാസ്റ്റിക് കസാര നമുക്ക് ഇരുന്നൂറ് തൊട്ട് അവൈലബിൾ ആണ്. നീൽക്കമലിൻ്റെയും ഫാമിലിയുടെയും സെല്ലോടെയും പല കമ്പനിയുടെ ചെയർമാൻ്റെയും ഒക്കെ പല കമ്പനിയുടെ പ്ലാസ്റ്റിക് കസാരകളുണ്ട്.
സാധാരണ ഫർണിച്ചർ ഗീവ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് അലമാര കൊടുത്താലോ അല്ലേ? ഒന്ന് തുറന്ന് കാണിക്കാമോ?
ഓ തീർച്ചയായിട്ടും.
സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ റീസണബിൾ പ്രൈസിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു ഷോപ്പാണ് സനാതന ഫർണിച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ അപ്ഡേഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞേ.
ലൊക്കേഷൻ നമ്മൾ കായംകുളം, കാലപ്പുഴയിലെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ കറ്റാനം അടൂരോട്ട് പോകുന്ന വഴിയിൽ മൂന്ന് കിലോമീറ്റർ കുറ്റിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഫർണിച്ചർ ഷോപ്പ്. കറ്റാനത്തിനും കായംകുളത്തിനും ഇടയ്ക്ക് മൂന്ന് കിലോമീറ്ററിനുള്ളിൽ കുറ്റിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറ്റിത്തെരുവ് ജംഗ്ഷനിൽ നിന്ന് ശകലം ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇടതേ സൈഡിൽ സനാതന ഫർണിച്ചർ.
ഡെലിവറി സൗകര്യമുണ്ടോ ഇവിടെ?
ഡെലിവറി നമുക്ക് ക്ലബ് ചെയ്ത് വിടാം. നമുക്ക് ഇപ്പം തിരുവനന്തപുരത്തോട്ടും എറണാകുളത്തോട്ടൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പേരുടെ സാധനങ്ങൾ ഒന്നിച്ച് ക്ലബ് ചെയ്ത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ക്ലബ് ചെയ്ത്. ഓക്കെ, അപ്പോൾ ഏത് ജില്ലയിലോട്ടും അയക്കാനുള്ള സൗകര്യമുണ്ട്.
സൗ സൗകര്യമുണ്ട്. അത് നമ്മളൊരു ഫുൾ ലോഡായിട്ട് നമ്മൾ ഒരു വണ്ടിയിൽ ഫുള്ളായിട്ട് വരുമ്പോൾ നമ്മളത് ഡെലിവറി ചെയ്യും.
ഓക്കെ,
അതിനൊരു പതിനഞ്ച് ദിവസം താമസം.
ഡെലിവറി ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോലും ഏത് ഫർണിച്ചർ കാണിച്ചാലും വില ഉൾപ്പെടെ പറഞ്ഞാണ് പോകാറ്.
അതേ ഉള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഈ എപ്പിസോഡിൽ അങ്ങനെ തന്നെയാണോ?
നമ്മൾ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, നമ്മൾ നാൽപ്പത്തിയഞ്ച് വർഷമായ ഒരു സ്ഥാപനമാണ്. നമ്മൾ സാധനങ്ങൾക്ക് ഗുണമേന്മ അത് നമ്മൾ എഴുതി കൊടുക്കും. ആ ഗുണമേന്മ എന്താണെന്ന്, ഗ്യാരണ്ടി എന്താണെന്നുള്ളത് നമ്മൾ അത് ബില്ലിൽ നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. അതല്ല ഇവിടെ ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് നമ്മളെ അറിയാവുന്നവർക്കറിയാം, ഈ ഈ റോഡിൽ കൂടെ പോകുന്നവർക്കറിയാം, നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വില നമ്മൾ മെൻഷൻ ചെയ്ത് തന്നെ. അത് വീഡിയോ കണ്ടിട്ട് വരുമ്പോൾ അത് വില മാറ്റമൊന്നുമില്ല. നമ്മൾ അതേ വിലയ്ക്ക് തന്നെ ആയിരിക്കും. ആ വീഡിയോ കണ്ടിട്ടാലും അല്ലാതായാലും നമ്മൾ ആ വിലയ്ക്ക് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്.
എല്ലാത്തിലും പ്രൈസ് ഉണ്ട്. അതാണ് നമ്മൾ ഈ റോഡിൽ അല്ലേ, റോഡ് വഴി പോകും പോകുന്നവർക്ക് പോലും ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിലെ പ്രൈസ് എല്ലാം എഴുതി വെച്ചേക്കുന്നത്.
അത് തന്നെ, അത്
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വേണ്ട. ഇപ്പോൾ ഷോപ്പിൽ ചേട്ടാ ഇല്ലെങ്കിൽ പോലും പ്രൈസ് എല്ലാം ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. ആ ഒരു ഒരു സ്റ്റാഫ് വേണമെന്നില്ല, ഒരു കസ്റ്റമർ വന്നിട്ട് അതിൻ്റെ വില അതിന് അറി അതിന് അതിനുള്ളിലുണ്ട്, അത് അവർക്ക് കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ, അപ്പോൾ നല്ലൊരു ഓഫറും പ്രൈസും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
തൊട്ടെ അത് തന്നെ,
ഈ സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് എല്ലാം നല്ല വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ, ഒരുപാട് വർഷം മുമ്പേ ഉള്ള കസ്റ്റമർ അല്ലേ, ഒരുപാട് വർഷമായിട്ടുള്ള ഷോപ്പാണ്.
അത് തന്നെ ഷോപ്പാണ്,
അന്ന് മുതലേ ഉള്ള കസ്റ്റമേഴ്സ് റിപ്പീറ്റ് ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സനാതന ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു വിധപ്പെട്ട എല്ലാവർക്കും അറിയാം അല്ലേ?
എല്ലാവർക്കും അറിയാം, അറിയാം
അപ്പോൾ ഈ ഷോപ്പിൻ്റെ കുറച്ച് ഫർണിച്ചറിൻ്റെ മോഡലുകളും വിലകളും ഒക്കെയാണ് ഈ പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിൻ്റെയും വില പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫർണിച്ചർ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഞങ്ങൾ ഈ പറയുന്ന വിലയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല അല്ലേ?
തീർച്ചയായിട്ടും. ഒരു മാറ്റവും തീർച്ചയായിട്ടും.
നമുക്ക് കുറച്ച് മോഡൽ കണ്ടാലോ?
ഇതാണ് നമ്മൾ ഈ അഞ്ചഞ്ഞൂറിൻ്റെ അലമാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പം ഓണത്തിന് ഇട്ട അതേ ഓഫർ തന്നെയാണ് നമ്മൾ ന്യൂ ഇയറിന് ഈ അലമാരി കൊടുക്കുന്നത്. അഞ്ചഞ്ഞൂറ്, അഞ്ച് വർഷം വാറണ്ടി ഉള്ള അലമാരിയാണ്, പോസിറ്റീവ് ബോർഡിൻ്റെ അലമാരിയാണ്. അഞ്ചഞ്ഞൂറ് സ്റ്റാർട്ടിങ്. അഞ്ചഞ്ഞൂറിൻ്റെ നമുക്ക് ഒരുപാട് കളർ വേരിയേഷനും ഒരുപാട് മോഡലുകളും അഞ്ചഞ്ഞൂറിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റി കളറുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓണത്തിന്റെ അതേ ഓഫർ തന്നെയാണ് നമ്മളിപ്പോൾ ന്യൂ ഇയർ ഈ ടു ഡോർ അലമാരി അഞ്ചഞ്ഞൂറ് സ്റ്റാർട്ടിങ്. നമുക്ക് ത്രീ ഡോർ അല അലമാരി സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ടാണ്. അത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. നമ്മൾ ഓണത്തിൻ്റെ അതേ ഓഫർ തന്നെയാണ് ഇപ്പോഴും ന്യൂ ഇയറും ക്രിസ്മസ് അപേക്ഷിച്ച് ഇടുന്നത്.
ത്രീ ഡോർ അലമാരയുടെ പ്രൈസ് എങ്ങനെയാ?
ത്രീ ഡോർ നമ്മളിപ്പം ന്യൂ ഇയർ ഓഫറായിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് ഏഴഞ്ഞൂറ് തൊട്ട് വെറൈറ്റി കളറുകളും ഇഷ്ടമുള്ള കളർ നമുക്ക് അവൈലബിൾ ആണ്.
ഏഴ് ഏഴഞ്ഞൂറ് മുതൽ.
ഇപ്പോൾ ഒരുപാട് മോഡലുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
ഇപ്പം വാറണ്ടി നമുക്ക് അഞ്ച് വർഷം പോസിറ്റീവിൻ്റെ ബോർഡ് തന്നെ ഉപയോഗിക്കുന്നത്.
വാറണ്ടി എങ്ങനെയാ വരുന്നത്?
അത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. വെള്ളം വീഴില്ലെന്നേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഗ്യാരണ്ടി, ഇഞ്ചസ് ആ ഇഞ്ചസിനും എല്ലാം ഗ്യാരണ്ടി ഉള്ളതാണ്.
ഒരു ഡാമേജ് വരില്ല.
അഞ്ച് വർഷം വാറണ്ടി വരും.
ഓക്കെ,
ഇത് നമുക്ക് വേറൊരു മോഡൽ അലമാരിയാണ്. നമ്മളിപ്പം വാർഡ്രോബാണ്. ഇത് നമുക്ക് നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പതിനൊന്ന് രൂപ വരും. പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പത്ത് കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കും. ഇത് നമുക്കിപ്പോഴത്തെ ഓഫർ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു അലമാരിയാണ്. ഇതൊരു ബെഡ് സൈഡാണ്. നമ്മളിപ്പോൾ ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുന്നത് ആയിരം രൂപയ്ക്ക് നമ്മൾ ബെഡ് സൈഡ് കൊടുക്കും. ഇത് ബുക്ക് ഷെൽഫാണ്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, മൂവായിരം രൂപ. ഡ്രസ്സിങ് യൂണിറ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ഇപ്പോഴത്തെ ഓഫർ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൻ്റെ പല വെറൈറ്റി പല വിലയുടെ ഡ്രസ്സിങ്ങുകൾ സ്റ്റാർട്ടിങ് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്. ഇത് ഈസി ചെയറാണ്. പഴയ കാലത്തെ മടിയൻ കസാര എന്ന് പറയും. ഇത് നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റൻപത് രൂപ, പത്ത് വർഷം വാറണ്ടി വരുന്നത്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഇത് തേക്കിൻ്റെ ഒരു ഇതാണ്. ഇതിൻ്റെ വേറൊരു മോഡലാണ്. നമുക്ക് പത്ത് വർഷം വാറണ്ടി വരുന്നതാണ്. ഇത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് നമുക്ക് നമ്മൾ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഇത് പത്ത് വർഷം വാറണ്ടി നമ്മൾ ബില്ലിൽ എഴുതി കൊടുക്കും. പൂജാ യൂണിറ്റിന് തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് ആയിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള പൂജാ സ്റ്റാൻഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് മോഡലുകൾ, അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് പല മോഡലുകൾ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആയിരം തൊട്ട് നമുക്ക് പൂജാ സ്റ്റാൻഡ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊരു റോക്കിംഗ് ചെയറാണ്, തേക്കിൻ്റെ റോക്കിംഗ് ചെയറാണ്. ഇത് നമുക്ക് ഓഫറായിട്ട് ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത് പത്ത് വർഷം ഗ്യാരണ്ടി വരുന്നതാണ്. ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി. അപ്പോൾ ഇത് കൂപ്പ് തേക്കാണ് വരുന്നത്. diwan cot. diwan cot നമുക്ക് കുറേ വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഓഫറിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. യാതൊരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. നമ്മളത് എല്ലാം ഗ്യാരണ്ടി ഉൾപ്പെടെ കൊടുക്കുന്നതാണ്. ഫോമിന് ഗ്യാരണ്ടി ഇല്ല, ബാക്കിയുള്ള എല്ലാത്തിനും ഗ്യാരണ്ടി ഉണ്ട്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാം തടിയിലാണ് ചെയ്തേക്കുന്നത്, പ്ലൈവുഡ് അല്ല. സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിളുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒൻപതിനായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാല് ചെയർ, കസാര, ഗ്ലാസ്, പത്ത് കിലോമീറ്ററോളം ഫ്രീ ഡെലിവറി ഉൾപ്പെടെ നമുക്ക് ഒൻപതിനായിരം തൊട്ട് നാല് ചെയറിൻ്റെ കളക്ഷനുണ്ട്. അപ്പോൾ അത് ആറ് കസാരയിലോട്ട് വരുമ്പം പതിനോരായിരം രൂപ. ആറ് കസാരയിലോട്ട് വരുമ്പം പതിനാ പതിനോരായിരം രൂപ. അതുപോലെ തന്നെ നാല് കസാരയുടെ തന്നെ ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട്. അത് ചെയർ ഉൾപ്പെടെയാണ് ഈ വില വരുന്നത്. സിറ്റൗട്ട് ചെയറുകൾ നമുക്ക് മൂവായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. സിറ്റൗട്ട് ചെയർ അതിൻ്റെ പല ഒരുപാട് വെറൈറ്റി മോഡലുണ്ട്. ഈ മൂവായിരം തൊട്ടാണ് നമുക്ക് സിറ്റൗട്ട് ചെയറുകൾ സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സെറ്റുകളുടെ തന്നെ ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ട്. തേക്കിൻ്റെ സെറ്റ് സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന പതിനഞ്ച് വർഷം വാറണ്ടിയോട് കൂടി നമുക്ക് പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാറണ്ടിയോട് കൂടി, വാറണ്ടി എന്ത് പറയുന്നു അത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കും, അത് ബില്ലിൽ എഴുതി കൊടുക്കും. പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് സാധാരണപ്പെട്ട ഒരാൾക്ക് സെറ്റ് വാങ്ങണമെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വില ഇട്ടേക്കുന്നത്. പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് സെറ്റ് അവൈലബിൾ ആണ്. അതും തേക്കിൻ്റെ സെറ്റ്. തേക്കിൻ്റെ സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ ഒരുപാട് കളർ വേരിയേഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫോമോ കാര്യങ്ങളോ ഒക്കെ കളർ വരുത്തണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതൊരു ലെസി ചെയറാണ്. ഇത് നമുക്ക് ഓഫറായിട്ട് വരുന്നത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് നമുക്ക് തേക്കിൻ്റെയാണ്. അത് പതിനഞ്ച് വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ഏത് സാധനം വുഡിൻ്റെ ഏത് സാധനം എടുത്താലും നമ്മൾ ഓൾറെഡി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഗ്യാരണ്ടി അത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ബില്ലിൽ എഴുതി കൊടുക്കും. കോർണർ സെറ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത് പത്തൊൻപതിനായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. പത്ത് വർഷം വാറണ്ടിയോട് കൂടി കോർണർ സെറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്. അക്കേഷ്യയാണ്. അതിൻ്റെ തന്നെ തേക്കിൻ്റെ സെറ്റ് വരുമ്പോൾ ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പതിനഞ്ച് വർഷം വാറണ്ടി വരും. വാറണ്ടി നമ്മൾ ബില്ലിൽ എഴുതി കൊടുക്കും. അങ്ങനെ ഒരുപാട് കളക്ഷൻസുകൾ നമുക്ക് ഉണ്ട്. തേക്കിൻ്റെയും അക്കേഷ്യയുടെയും ചീലാന്തിയുടെയും ഒരുപാട് കോർണർ സെറ്റുകളുടെ കളക്ഷൻ ഉണ്ട്. അത് ഓർഡർ അനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കപ്പെടും. അത് വന്ന് കണ്ടിട്ടെ കസ്റ്റമർ കണ്ടിട്ടെ പോളിഷ് ചെയ്യത്തുള്ളൂ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വെറൈറ്റി മോഡലുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം തേക്കിൻ്റെ പ്രീമിയം സെറ്റുകളാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് തേക്കിൻ്റെ സെറ്റ് ഓൾറെഡി പതിനാലായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റേ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ ഇച്ചിരി തടിച്ചുമെട്ടും കാര്യങ്ങളൊക്കെ ഉള്ള വരുന്നത് ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ പല റേഞ്ചിലുള്ള തേക്കിൻ്റെ സെറ്റുകൾ. ഇത് ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് ഫുള്ള് തേക്കാണ്. അതിനകത്ത് പലക വരുന്നത്, തേക്കിൻ്റെ തന്നെ പലക അടിച്ച് വരുന്ന സെറ്റുകളാണ്. ഇത് വരുമ്പോൾ നമുക്ക് ഓർക്ക് താണ്ഡവം എന്ന് പറയുന്ന സെറ്റാണ്. അത് വരുമ്പോൾ ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് തടിച്ചുമിട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റാണ്. ഇത് നമ്മൾ പല അക്കേഷ്യയുടെയും നമുക്ക് ചെയ്ത് കൊടുക്കുക. അക്കേഷ്യ വരുമ്പം ചെറിയ വേരിയേഷൻ, അതായത് പത്ത് നാലായിരം രൂപയുടെ വ്യത്യാസങ്ങൾ അക്കേഷ്യയിൽ വരും. അതുപോലെ തന്നെ പല ഇത് വരുമ്പോൾ ആനക്കൊമ്പെന്ന് പറയും. ഇത് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതും കൂപ്പുതേക്കാണ്. ഇതിനകത്ത് പതിനഞ്ച് വർഷം വാറണ്ടി നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇത് വേറെ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ സെറ്റിയാണ്. ഇത് വരുമ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് വരുമ്പം അക്കേഷ്യയുടെ തന്നെ ഒരു സെറ്റിയാണ്. ഇത് വരുമ്പോൾ ഇരുപത്തി ഇരുപത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് പത്ത് വർഷം വാറണ്ടി, തേക്കിന് പതിനഞ്ച് വർഷം വാറണ്ടി, ശീലാന്തിക്കും പതിനഞ്ച് വർഷം വാറണ്ടി. ഏത് സെറ്റ് വേണമെങ്കിലും നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ആൾക്കാർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കപ്പെടും. ഇത് വുഡിൻ്റെ അലമാരയാണ്. അലമാര നമുക്ക് ത്രീ ഡോറ് അക്കേഷ്യ വരുമ്പം ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പത്ത് വർഷം വാറണ്ടി. അങ്ങനെ അത് ടു ഡോറിലോട്ട് വരുമ്പം അക്കേഷ്യ ടു ഡോറിലോട്ട് വരുമ്പം നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, തേക്കിലോട്ട് വരുമ്പം ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് തേക്കിൻ്റെ ഒരു അലമാരയാണ്. ഇത് നമുക്ക് പതിനഞ്ച് വർഷം വാറണ്ടി വരുന്നതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു അലമാരയാണ്. അതെല്ലാം നമ്മൾ ഗ്യാരണ്ടി എഴുതി കൊടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ പല മോഡലുകളുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. കസ്റ്റമർ അനുസരിച്ച് അത് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ കാണിക്കാം. ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. അതിൻ്റെ തന്നെ ത്രീ ഡോറ് ത്രീ ഡോറ് അങ്ങനെ പല വെറൈറ്റി അലമാരകൾ നമുക്കുണ്ട്. അത് ഏത് വേണമെങ്കിലും നമ്മൾ വേണമെങ്കിൽ അത് ഫോട്ടോ അനുസരിച്ച് ആളുകൾ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടാനുസരണം നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതൊരു സ്റ്റഡി ടേബിളാണ്. സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റഡി ടേബിളുണ്ട്. ഇത് വരുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആകും. ഇത് രണ്ടായിരത്തി അഞ്ഞൂറിന് സ്റ്റഡി ടേബിളാണ്. അതിൻ്റെ ഡ്രോയിങ് കാര്യങ്ങളും എല്ലാം വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്. അതിൻ്റെ തന്നെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. അങ്ങനെ പല മോഡലുകൾ അവൈലബിൾ ആണ് നമുക്ക്. ഇതെല്ലാം ഡ്രസ്സിങ് ടേബിളാണ്. ഡ്രസ്സിങ് ടേബിൾ നമ്മൾ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് വരുമ്പം നമുക്ക് ആറായിരത്തി അഞ്ഞൂറ്, അങ്ങനെ ഇത് വരുമ്പം നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ പല ഒരുപാട് മോഡലുകൾ വെറൈറ്റി മോഡലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി സെലക്ട് ചെയ്യുക. ഒരുപാട് ഐറ്റങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് ഡ്രസ്സിങ് ടേബിളുണ്ട് നമുക്ക്, മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് ദിവാൻ കോട്ടുകളുണ്ട്. അങ്ങനെ പല ഓഫറുകൾ നമുക്ക് ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളുണ്ട്. ഇപ്പം diwan cot ഇത് വരുമ്പം നമുക്ക് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ വേറെ കളക്ഷനാണ്. അങ്ങനെ ഇതെല്ലാം പലകയിലാണ് അടിച്ചിരിക്കുന്നത്, ഫോമാണ്, യാതൊരു കംപ്ലൈൻറ്റും വരത്തില്ല. ഇത് വരുമ്പം തേക്കിൻ്റെ ഒരു diwan കോട്ടാണ്. ഇത് വരുമ്പം നമുക്ക് അഞ്ച് അഞ്ഞൂറ്, അഞ്ച് അഞ്ഞൂറും പതിനഞ്ച് വർഷം വാറണ്ടി. ഫോമിന് വാറണ്ടി ഇല്ല. തടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറിക്കൊടുക്കും. റീപ്ലേസ് ചെയ്യേണ്ട റീപ്ലേസ് ചെയ്യും. ഇത് ഇതും തേക്കിൻ്റെ വേറൊരു diwan cot. അങ്ങനെ ഒരു diwan കോട്ടുകളുടെ ഒരുപാട് കളക്ഷനുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ഏത് തുണിയിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് യു പി ദിവാനാണ്. യു പി ദിവാൻ വരുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് യു പി ദിവാനുണ്ട്. യു പി ദിവാൻ നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് യു പി ദിവാൻ അവൈലബിൾ ആണ്. ഇത് നമ്മൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാർക്കറ്റ് വിലയുള്ള തേക്കിൻ്റെ യു പി ദിവാനാണ്. ഇത് വരുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതൊരു കോർണർ സെറ്റാണ്. സി എൻ സി കട്ടിങ്ങുള്ള കോർണർ സെറ്റാണ്. ഇത് അക്കേഷ്യയിലും ഉണ്ട് തേക്കിനും ഉണ്ട്. അക്കേഷ്യ വരുമ്പോൾ നമുക്ക് ഇരുപത്തി ഒന്ന് രൂപ ആകും. അക്കേഷ്യ വരുമ്പം പത്ത് വർഷം വാറണ്ടി, അക്കേഷ്യ ഇരുപത്തൊന്ന് രൂപ. അതേ നേരെ മറിച്ച് വേറൊരു മോഡൽ ഓർക്കിഡ് എന്ന് പറയുന്നത് വരുമ്പം പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പത്ത് വർഷം വാറണ്ടി ഇതിന് കൊടുക്കും. നമ്മളിപ്പോൾ ഓണത്തിൻ്റെ അതേ ഓഫർ തന്നെ ന്യൂ ഇയർ ഏറ്റവും കൂടുതൽ നമ്മൾ ഓഫർ കൊടുക്കുന്നത് ഓണ സ്കീമിലാണ്. ഓണത്തിനാണ് ഏറ്റവും കൂടുതൽ ഓഫർ കിട്ടും. അതേ ആ ഓഫർ തന്നെ നമ്മൾ പറിച്ച് നമ്മൾ ന്യൂ ഇയറിനായിട്ട് കൊടുത്തേക്കുവാണ്. അതേപോലെ തന്നെ ഇത് യു ബി ബോർഡിൻ്റെ ഒരു അലമാരിയാണ്. ഇത് യു ബി ബോർഡ് വരുമ്പോൾ നമുക്ക് ഇത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. യു ബി ബോർഡിൻ്റെ ക്വാളിറ്റി തൊട്ട് അഞ്ച് വർഷം വാറണ്ടി വരുന്ന ത്രീ ഡോർ അലമാരി പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. മൂന്ന് ഡോറാണിത്, പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതെല്ലാം ഡൈനിങ് ടേബിൾ സെക്ഷനാണ്. ഡൈനിങ് ടേബിൾ നമുക്ക് സ്റ്റാർട്ടിങ് ഈ നമ്മളിപ്പം ക്രിസ്മസിൻ്റെ ഓഫർ പതിമൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് നാല് ചെയറും അതിൻ്റെ ഗ്ലാസ്, സ്റ്റോണ് ഇതെല്ലാം ഉൾപ്പെടെ പതിമൂവായിരത്തി അഞ്ഞൂറിന് നമ്മളിപ്പം ക്രിസ്മസിൻ്റെ ഓഫറാണ്. അത് നമുക്ക് പത്ത് വർഷം വാറണ്ടി, അല്ല അക്കേഷ്യയുടെയാണ്. നാലുക്ക് മൂന്ന് ടേബിളും നാല് കസാരയായിട്ട് പതിമൂന്നായിരത്തി അഞ്ഞൂറ്. അതിപ്പോൾ ആറ് കസാരയിലോട്ട് വരുമ്പം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറാവും. ആറ് കസാര, ടേബിള്, ഗ്ലാസ്, ചെയർ ഇതെല്ലാം ഉൾപ്പെടെ നമുക്ക് ഡെലിവറി ഉൾപ്പെടെ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറും അഞ്ഞൂ പത്ത് വർഷം വാറണ്ടിയും നമുക്ക് കൊടുക്കും. അത് വാറണ്ടി എന്ന് പറയുന്നത് അത് നമ്മൾ ബില്ലിൽ മെൻഷൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ തേക്കിൻ്റെ ആയിട്ട് വരുമ്പം തേക്കിൻ്റെ ഏത് മോഡൽ എടുത്താലും നമ്മൾ ഇരുപത്തി അയ്യായിരം രൂപ, ആറ് കസാരയായിട്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അങ്ങനെയാണ് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ഓഫറുകൾ സ്റ്റാർട്ടിങ്. അങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഏത് മോഡൽ, ഏത് കസ്റ്റമർ പറയുന്ന ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ ചെയർ ചിലവർ ചെയർ മാത്രമായിട്ട് ഡൈനിങ് ടേബിളില്ലാ ചെയർ മാത്രമായിട്ട് ചോദിച്ചു വരുന്നുണ്ട്. അവർക്ക് നമ്മൾ ഇപ്പോൾ ഒരു ഓഫറുണ്ട്. ചെയറിന് ആയിരത്തി പെർ പീസ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. അക്കേഷ്യ അങ്ങനെ ഒരുപാട് ഡിസൈനിലുള്ള ഒരുപാട് മോഡലുള്ള അക്കേഷ്യയുടെ തന്നെ ചെയറുണ്ട്, ചീലാന്തിയുടെ ചെയറുണ്ട്. ചീലാന്തിയുടെ ചെയർ വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് പെർ പീസാണ്. അത് കുഷൻ വേണമെങ്കിൽ കുഷൻ ഇട്ട് തരാം, അല്ലാത്ത പലക അടിച്ച് ഉള്ളതുണ്ട്, പല വെറൈറ്റി മോഡലുകളുണ്ട്. അങ്ങനെ ഒരു ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് തേക്കിൻ്റെ വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്, അക്കേഷ്യ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. അതിന് പത്ത് വർഷം വാറണ്ടി, തേക്കിന് പതിനഞ്ച് വർഷം വാറണ്ടി നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കും. ടി വി സ്റ്റാൻഡുകൾ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ്, ആറായിരം അങ്ങനെ പല വിലയുടെ ടി വി സ്റ്റാൻഡുകൾ അവൈലബിൾ. പല മോഡലിൽ അറുപതിഞ്ച്, എഴുപതിഞ്ച്, എൺപതിഞ്ച് ടി വി ഒക്കെ വെക്കാവുന്ന പല ടൈപ്പ് ടി വി യൂണിറ്റുകളുണ്ട്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ പല റേഞ്ചിലെ ടി വി സ്റ്റാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ടി വി യൂണിറ്റിൻ്റെ തന്നെ ഒരു വലിയ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ നമ്മൾ ഒരു പ്രീമിയം സെറ്റുകളാണ്. പ്രീമിയം സെറ്റ് നമ്മൾ എന്ന് വെച്ചാൽ pocket spring, Recron, H R cloth ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന പ്രീമിയം മോഡൽ സെറ്റുകളാണ്. ഏത് മോഡൽ പ്രീമിയം സെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അത് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രീമിയം സെറ്റിയുടെ സ്റ്റാർട്ടിംഗ് എന്ന് വെച്ചാൽ ഹൈ ക്വാളിറ്റി ഉള്ള നാൽപ്പത്തയ്യായിരം രൂപ അൻപതിനായിരം രൂപ മാർക്കറ്റ് വിലയുള്ള പ്രീമിയം സെറ്റുകൾ നമ്മൾ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വരും. അത് ഹാൻഡിലൊക്കെ വരുന്ന ആകുമ്പം വുഡൻ ഹാൻഡിലൊക്കെ വരുമ്പം നമുക്ക് അപ്പോൾ ഒരായിരം രൂപയുടെ വ്യത്യാസം കൂടെ വരത്തുള്ളൂ. അപ്പോൾ അത് മാർക്കറ്റിൽ മറ്റ് കടകളിലൊക്കെ നാൽപ്പത്തയ്യായിരവും മുപ്പത്തയ്യായിരവും ഒക്കെ വാങ്ങിക്കുന്നത് നമ്മൾ വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് പ്രീമിയം സെറ്റ് കൊടുക്കുന്നു. ഏത് മോഡൽ വേണമെങ്കിൽ ഏത് കളർ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഏത് മോഡൽ വേണം. ഇതെല്ലാം നമുക്ക് ഇരുപത്താറായിരം രൂപ റേഞ്ച് വരുന്ന സെറ്റുകളാണ്. ഇരുപത്താറായിരം രൂപ, ഇരുപത്തേഴായിരം രൂപ റേഞ്ച് വരുന്ന സെറ്റുകളാണ് പ്രീമിയം സെറ്റുകൾ. നമ്മൾ ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു സെറ്റി വേണമെന്ന് ആവശ്യമുള്ളവർക്ക് നമുക്ക് ആ ഒരു വിലയിലാണ് നമ്മളിപ്പം ഓണ ക്രിസ്മസിൻ്റെ ഓഫർ ഇട്ടേക്കുന്നത്. ഓണത്തിൻ്റെ അതേ ഓഫർ തന്നെയാണ്. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഫോർ ചെയർ വരുന്നൊരു സാധാരണ ഒരു സെറ്റി, അത് അഞ്ച് വർഷം വാറണ്ടിയോട് കൂടി നമ്മൾ കൊടുക്കും. നമുക്ക് അടുത്ത സെറ്റ് വരുന്ന അടുത്ത പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് സെറ്റ്. അത് കഴിഞ്ഞ് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഫൈവ് സീറ്ററിൻ്റെ ഒരു സെറ്റിയുണ്ട്. അത് നമുക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയർ അപേക്ഷിച്ച് നമ്മൾ പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ സെറ്റ് കൊടുക്കും. അങ്ങനെ ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ വേരിയേഷൻ ഉണ്ട്. ഏത് കളർ വേണമെങ്കിലും നമുക്ക് അവൈലബിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ മാർക്ക് പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സെറ്റിയാണ്. ഇത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് നമുക്ക് ഈ കവറിങ് സോഫ അവൈലബിൾ ആണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ടാണ് നമ്മൾ കവറിങ് സോഫ കൊടുക്കുന്നത്. അത് നമുക്ക് പല റേഞ്ചിലുള്ള പല കളറിലുള്ള സെറ്റുകൾ നമുക്ക് അവൈലബിൾ ഉണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറ്, പത്തൊമ്പത് രൂപ, അങ്ങനെ പല റേഞ്ചിലുള്ള സോഫ സെറ്റുകൾ പല കളറിലുണ്ട്. നമുക്ക് ടീപ്പോ എന്ന് പറയുന്നത് അക്കേഷ്യ, തേക്ക്, ചീലാന്തി, ഈ മൂന്ന് തടിയുടെ ഷീ തേക്ക് ടീപ്പോകളാണ് നമുക്കുള്ളത്. അത് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ടീപ്പോ അവൈലബിൾ ആണ്. അത് പല മോഡലിലെ പല ഡിസൈനിലെ ടീപ്പോകളുണ്ട്. നമുക്കൊരു നാല് ചെയറിൻ്റെ ഒരു ഡൈനിങ് ടേബിളാണ്. നമുക്ക് ഈ ഇയർ ഓഫറായിട്ട് പതിമൂവായിരത്തി അഞ്ഞൂറ്, പത്ത് വർഷം വാറണ്ടി, സ്റ്റോണ്, ഗ്ലാസ്, ചെയർ ഉൾപ്പെടെ പത്ത് കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന. ഇത് നമ്മൾ തേക്കിൻ്റെ ഒരു ചക്രം സെറ്റ് എന്ന് പറയും. അത് നമുക്ക് ഇരുപത്തിയാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് നമുക്ക് പതിനഞ്ച് വർഷം വാറണ്ടി, കൂപ്പ് തേക്കലാണ്. ഇത് പല കളർ, ഈ ക്ലോത്തിൻ്റെ കളർ നമുക്ക് പല ഡിസൈനിൽ ചെയ്ത് കൊടുക്കാം. ഏത് കസ്റ്റമർ അനുസരിച്ച് പറയുന്നതനുസരിച്ച് നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അത് ഇവിടെ വന്ന് കസ്റ്റമൈസ് ചെയ്യുന്നവർക്ക് അത് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ പല മോഡലിലെ പല തുണി, എച്ച് എച്ച് ആർ ക്ലോത്ത് വേണമെങ്കിൽ എച്ച് ആർ ക്ലോത്ത്, മോസി വേണമെങ്കിൽ മോസി, അത് പല കളറിൽ നമുക്ക് ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് ഇരുപത്തിയാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പതിനഞ്ച് വർഷം വാറണ്ടി നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ആ കൊമ്പ് സെറ്റ് എന്ന് പറയുന്നത് നമുക്കിത് വരുമ്പം നമുക്ക് ഇരുപത്തി ആറ് രൂപ ആകും കൊമ്പ് സെറ്റ്. ഇത് വെറൈറ്റി ഒരു സെറ്റാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് ഉള്ള ഒരു സെറ്റാണ് ചക്രവും ഈ കൊമ്പ് സെറ്റിയും പലക എന്നൊക്കെ പറയുന്ന സെറ്റുകൾ. ഇത് നമുക്ക് നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ്. ഇതെല്ലാം നമ്മൾ മാനുഫാക്ചർ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ തുണി വേണമെങ്കിൽ നമുക്ക് ഏത് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇരുപത്തി ആറായിരം രൂപ. അതിൻ്റെ വേറൊരു ഇത് അക്കേഷ്യയുടെ ഒരു സെറ്റാണ്. ഇത് നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് അതിൻ്റെ തന്നെ ഒരുപാട് കളറുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇതെല്ലാം അക്കേഷ്യയുടെ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റാണ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അക്കേഷ്യയുടെ തന്നെ ഒരു ഇതിൻ്റെ നമുക്ക് കളറുകൾ ഏത് വേണമെങ്കിലും ഇവിടെ കളർ പാറ്റേൺ ഉണ്ട്, അതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമുക്കൊരു ത്രീ സീറ്ററാണ്, സ്പ്രിങ്ങിൻ്റെ അല്ല. ഇതിപ്പോൾ ഇത് ഇത് ഇച്ചിരി ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് നമ്മളിപ്പം ഇത് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഓൾഡ് സ്റ്റോക്ക് ആയിരുന്നു ഇത് നമ്മൾ പതിമൂന്ന് അഞ്ഞൂറിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് നമ്മളിപ്പം പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു. അതിൻ്റെ തന്നെ ഒരു അത് തന്നെ നമുക്ക് വെറൈറ്റി കളറുകൾ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് വരുമ്പം നമുക്ക് വുഡിൻ്റെ ഒരു ത്രീ സീറ്ററാണ്. ഇതും നമുക്ക് അക്കേഷ്യയുടെ ഒരു ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു ത്രീ സീറ്റർ മാത്രം വരുന്നത് ഫോറസ്റ്റ് അക്കേഷ്യയാണ്. ഇത് വരുമ്പോൾ നമുക്ക് പത്ത് രൂപ റേഞ്ച് വരുന്നത്.
ഇത് വരുമ്പോൾ നമ്മൾ അക്കേഷ്യയുടെ ഒരു ഫൈവ് സീറ്ററാണ്. സിക്സ് സീറ്റർ വരുമ്പം പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇത് ഫൈവ് സീറ്റർ വരുമ്പം പത്തൊമ്പത് രൂപ. ഇത് വരുമ്പോൾ ഇത് അഞ്ച് സീറ്റേ ഉള്ളൂ. മറ്റേത് വരുമ്പോൾ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വരുമ്പം സിക്സ് സീറ്റർ വരും. ഇത് പത്ത് വർഷം വാറണ്ടി വരുന്നതാണ്, പത്തൊൻപതിനായിരം രൂപ. അങ്ങനെ ഇത് തന്നെ ഒരു അക്കേഷ്യ തേക്കിൻ്റെ ഒരു C N C cut cutting ഉള്ള ഒരു സെറ്റിയാണ്. ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പതിനഞ്ച് വർഷം വാറണ്ടി. അങ്ങനെ ഒരുപാട് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ പറയുന്ന രീതിയിൽ അവരുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് പലക മോഡൽ ഒരു സെറ്റിയാണ്. ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പതിനഞ്ച് വർഷം വാറണ്ടി. ഇത് ഇതും നമുക്ക് അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്ന തുണിയുടെ കളർ ഏത് വേണമെങ്കിലും നമുക്ക് ഡിസൈൻ പാറ്റേൺ അനുസരിച്ച് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ക്രിസ്മസ് ഓണത്തിനിട്ട അതേ ഓഫർ തന്നെയാണ്. നമ്മൾ ഈ സ്റ്റീൽ അലമാര സ്റ്റീൽ അലമാര സ്റ്റാർട്ടിങ് ഒരു സാധാരണപ്പെട്ട ഒരാളുകൾക്കൊരു അലമാരി വാങ്ങിക്കണമെന്നുള്ള റേറ്റിൽ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത് ആറായിരം രൂപയും അഞ്ച് വർഷം വാറണ്ടി. ഇത് ലോക്കൽ അലമാരിയല്ല, ഹൈ ഗേജ് എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ ബ്രാൻഡഡ് അലമാരികൾ തന്നെയാണ്. ഇതിൻ്റെ തന്നെ വെസ്റ്റേണിൻ്റെ ഉണ്ട്, പല മോഡലുകൾ അലമാരികൾ നമുക്ക് ഇതുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ഇത് വരുമ്പോൾ നമുക്ക് ത്രീ ഒരു ത്രീ പ്ലസ് വൺ വൺ സോഫയാണ്. ഇതിൻ്റെ ഏത് കളർ വേണമെങ്കിലും തന്നെ ചെയ്ത് തരാം. ഇത് സ്പ്രിങ് ആണ്, പോക്കറ്റ് സ്പ്രിങ് ആണ്, റക്രോൺ ആണ്, എച്ച് ആർ ക്ലോത്ത് ആണ്. ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് നമ്മുടെ പലക സെറ്റിയുടെ കുഷ്യൻ ഇല്ലാത്ത മോഡലാണ്. അത് ഫുൾ പലകയിൽ ഫുൾ തടിയാണ്. ഇത് വരുമ്പോൾ നമുക്ക് ഫുള്ള് തേക്കലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ തടിച്ചിമിട്ടുള്ള എല്ലാം വളഞ്ഞ അത് കാലും കാര്യങ്ങളും ഒക്കെ ഉള്ളത് തടിച്ചിമിട്ടുള്ളത് അത് മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. അത് പതിനഞ്ച് വർഷം വാറണ്ടി. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫ ഓഫറാണ്. അത് മുപ്പത്തി രണ്ടായിരം രൂപ. മെത്തകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്. Peps, Repose, Florid, Sunidra, Doctor Back, അങ്ങനെ പല കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു എട്ടൊമ്പത് കമ്പനിയുടെ മെത്ത നമുക്കിപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം ഓഫർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരം തൊട്ട് നമുക്ക് മെത്ത നമുക്കിവിടെ അവൈലബിൾ ആണ്. രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതുപോലെ നമുക്കിപ്പോൾ സ്പ്രിങ്ങിനൊക്കെ നമുക്ക് ഫോ എഴുപത്തി അഞ്ച് അറുപത് എന്ന് വെച്ചാൽ ഫാമിലി കോട്ടിന് സ്പ്രിങ്ങിന് നമ്മൾ സ്പെഷ്യൽ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. അത് കാണിക്കാം. അത് നമ്മൾ അഞ്ച് അഞ്ച് രൂപ അയ്യായിരത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അയ്യായിരം രൂപയ്ക്ക് നമ്മൾ സ്പ്രിങ് മാട്രസ് കൊടുക്കും. നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഓഫറാണ് മാട്രസിൻ്റെ. ഇത് വരുമ്പോൾ നമുക്ക് മൂന്ന് വർഷം വാറണ്ടിയോടുകൂടി ഫാമിലി കോട്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ച് രൂപയ്ക്ക് നമുക്ക് സ്പ്രിങ് മാട്രസ് ആറിഞ്ച് കനമുള്ള സ്പ്രിങ് മാട്രസ് മൂന്ന് വർഷം വാറണ്ടിയോടുകൂടി കൊടുക്കുന്നു. ഇത് വന്നിട്ട് നമുക്ക് ഒരു ത്രീ സീറ്ററാണ്. ഇത് നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇപ്പം ന്യൂ ഇയർ ഓഫറായിട്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പത്ത് വർഷം വാറണ്ടി. ഇത് വന്നിട്ട് നമുക്കൊരു ഡൈനിങ് സെറ്റാണ്. അത് നമുക്ക് കിച്ചണിലോ ചെറിയ സ്ഥല സൗകര്യം ക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ റൗണ്ടുണ്ട്, സ്ക്വയറുണ്ട്, ഓവലുണ്ട്, ഇതിൻ്റെ പല മോഡലുകളുണ്ട്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് പതിനയ്യായിരം രൂപ സ്റ്റാർട്ടിങ് പതിനയ്യായിരം രൂപയ്ക്കാണ് നമുക്ക് ഈ ഡൈനിങ് ടേബിൾ. ഇത് അകത്തോട്ട് കയറ്റി വെക്കാവുന്ന ടൈപ്പുകളാണ്.
ത്രീ ഡോർ വാർഡ്രോബും ഇത് ഡ്രസ്സിങ് യൂണിറ്റും ഒരു ബോക്സ് കട്ടിലാണ്. ക്യൂൺ സൈസ് മെത്തയില്ല. ബാക്കിയുള്ള നാല് ഐറ്റം പത്തൊൻപതിനായിരം രൂപയ്ക്ക് നമ്മൾ പത്ത് കിലോമീറ്ററോളം ഫ്രീ ഡെലിവറിയും ചെയ്ത് കൊടുക്കും.
പത്ത് കിലോമീറ്ററോളം അല്ലേ?
കിലോമീറ്ററോളം ഫ്രീ ഡെലിവറിയും ചെയ്തു. അതിൻ്റെ യു ബി ബോർഡാണ്. ഈ യു ബി ബോർഡ് വരുമ്പോൾ ഇരുപത്തി ആറായിരം രൂപ വരും. U B board U B ആ യു ബി ബോർഡിൻ്റെ ബെഡ്റൂം സെറ്റാണ് ഇത്.
ഇരുപത്താറായിരം രൂപ. ഓക്കെ
അതുപോലെ തന്നെ ക്യൂൺ സൈസ് കട്ടിലും അതിൻ്റെ ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഒരു ബെഡ് സൈഡ്, ഇതെല്ലാം കൂടെ ഇരുപത്താറായിരം. അത് ഇത് സാധാ ബോർഡ് വരുമ്പം നമുക്ക് പത്തൊൻപതിനായിരം. ഇത് യു ബി ബോർഡാണ്.
ഓക്കെ
അതാണ് വേരിയേഷൻ. ഇതെല്ലാം കട്ടിലുകളാണ്. ഇത് കൂട്ടിയിട്ടില്ല. കൂട്ടി വെച്ചത് നമുക്ക് ഓൾറെഡി മേളിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ആ സ്ഥലപരിമിതി കൊണ്ട് കട്ടിലുകളൊന്നും കൂട്ടും. ഒരുപാട് മോഡലുകൾ, ഒരുപാട് വെറൈറ്റി മോഡലുകളുടെ കട്ടിലുകളുടെ ശേഖരണം നമുക്കുണ്ട്. അതെല്ലാം നമ്മൾ തേക്കിൻ്റെ, അക്കേഷ്യയുടെയും ചീലാന്തിയുടെയും കട്ടിലുകളാണ് നമുക്കുള്ളത്. മൂന്ന് തടിയേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. അത് ഫുള്ളായിട്ട് തേക്കാണെങ്കിൽ ഫുള്ള് തേക്ക് തന്നെയായിരിക്കും, ഫുള്ള് ചീലാന്തി ആണെങ്കിൽ ഫുള്ള് ചീലാന്തി തന്നെയായിരിക്കും, അക്കേഷ്യ അതുകൊണ്ട് തന്നെ ഫുള്ള് അക്കേഷ്യ തന്നെയായിരിക്കും. വേറെ തടികളൊന്നും അതിനകത്ത് മിക്സ്ഡ് ഒന്നും ചേർക്കത്തില്ല. അത് നമുക്ക് ഒൻപതിനായിരം തൊട്ട് ഫാമിലി കോട്ട് അക്കേഷ്യയുടെ ഉണ്ട്, ആറായിരത്തഞ്ഞൂറ് തൊട്ട് ഡബിളിൻ്റെ അക്കേഷ്യയുടെ ഉണ്ട്. അതെല്ലാം വാറണ്ടി നമ്മൾ മെൻഷൻ ചെയ്ത് തന്നെ കൊടുക്കും. ഇത് വരുന്ന നമ്മൾ ഇതെല്ലാം നമ്മൾ കട്ടിലുകളുടെ ഒരു ഇതാണ്. നമ്മൾ താഴെ കണ്ടതിൻ്റെ കൂട്ടുള്ള കട്ടിലുകളാണ് ഇത്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അക്കേഷ്യയുടെ കട്ടിൽ, പത്ത് വർഷം വാറണ്ടി, ഫോറസ്റ്റ് അക്കേഷ്യയാണ്. ഇത് ആ വില വരും. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇവിടെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വരുമ്പോൾ നമുക്ക് പതിനാലായിരം രൂപ. ഇത് ഫോം ടൈപ്പ് വരുന്നതാണ്. ഇത് ഇത് അക്കേഷ്യയുടെയാണ്. ഇതും പത്ത് വർഷം വാറണ്ടി, ഫോറസ്റ്റ് അക്കേഷ്യയാണ്. ഇതിൻ്റെ തന്നെ ഈ ഫോമിൻ്റെ എന്തെങ്കിലും വേറെ കളറുകൾ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും ആ കസ്റ്റമറുടെ അനുസരിച്ച്. ഇത് വന്നിട്ട് നമ്മൾ തേക്കിൻ്റെ ഫോറസ്റ്റ് ഒക്കെ ഫോറസ്റ്റ് തേക്കാണ്. ഇത് വരുമ്പോൾ നമ്മൾ പതിനേഴായിരം രൂപ. ഇത് രുദ്രാക്ഷം എന്ന് പറയുന്ന മോഡലാണ്. ഇത് പതിനേഴായിരം രൂപ. ഇത് വന്നിട്ട് ചീലാന്തിയുടെ ഒരു കട്ടിലാണ്. ചീലാന്തി കട്ടിൽ വരുമ്പം നമുക്ക് പതിനൊന്ന് രൂപ. ചീലാന്തി ചീലാന്തി എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു തടിയാണ്. നമ്മൾ ഈ ഇവിടെ ആലപ്പുഴയിലൊക്കെ കാണുന്ന ലോക്കൽ മരമാണ്. ഇത് നമുക്ക് പതിനോരായിരം രൂപ. അതിന് തന്നെ ഫാമിലി കോട്ട് വരുമ്പം പതിനോരായിരം രൂപ. ഇതിൻ്റെ തന്നെ ഡബിൾ വരുമ്പം നമുക്ക് എട്ടഞ്ഞൂറേ വരത്തുള്ളൂ. ഇത് വരുമ്പോൾ നമുക്ക് അക്കേഷ്യയുടെ തന്നെ ഒരു വേറൊരു കട്ടിലാണ് പതിമൂന്ന് അഞ്ഞൂറ്. ഇത് അക്കേഷ്യയുടെ തന്നെ ഒരു വേറൊരു മോഡൽ. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ പറയുന്ന ഡിസൈന് പാറ്റേൺ അനുസരിച്ച് ചെയ്ത്. ഇത് നമ്മൾ കിങ് സൈസ് കട്ടിലാണ്. കിങ് സൈസ് കട്ടിൽ വരുമ്പം പതിനാറായിരം രൂപ, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, പത്ത് വർഷ വാറണ്ടി ഉൾപ്പെടെ പതിനോ പതിനൊന്ന് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് തന്നെ തേക്കിൻ്റെ ഒരു കട്ടിലാണ് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, കിങ് സൈസാണ്. പറഞ്ഞില്ലേ, നമ്മൾ ഏത് മോഡൽ വേണമെങ്കിലും കസ്റ്റമർ പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കത് കാണിക്കാം, നോ പ്രോബ്ലം. അത് ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു നമ്മൾ തേക്കിൻ്റെ ഒരു ഡബിൾ കോട്ട് കട്ടിലാണ്. അപ്പോൾ തേക്ക് വരുമ്പോൾ നമുക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറും ഇതേ തന്നെ ഈ മോഡൽ ഈ പാറ്റേൺ തന്നെ നമുക്ക് അക്കേഷ്യ വരുമ്പം ആറായിരത്തി അഞ്ഞൂറും ഇതിൻ്റെ തന്നെ ചീലാന്തി വരുമ്പം നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറും. അതെല്ലാം നമുക്ക് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നതാണ്. നാൽപ്പത്തി അഞ്ച് വർഷം കൊണ്ട് നമ്മൾ ഈ ഫീൽഡാണ്, നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് നമ്മൾ ഈ ഫർണിച്ചർ ഫീൽഡിലാണ്. നമ്മൾ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഉള്ളതാണ്. ആളുകൾക്ക് വന്ന് നമ്മൾ ജസ്റ്റ് വന്ന് നമ്മുടെ സ്ഥാപനം ഒന്ന് സന്ദർശിക്കുക, എന്തെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അത് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കാണിക്കും. അതിൻ്റെ തന്നെ വേറൊരു മോഡലുകളാണ് ഇത്. തേ അക്കേഷ്യയുടെയാണ്. ഇതിൻ്റെ തന്നെ തേക്കുമുണ്ട്, അക്കേഷ്യ ഇടാം, നമുക്ക് ശീലാന്തി പറയുന്ന തടിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാണിക്കാം. കസ്റ്റമർ പറയുന്ന തടിക്ക് അക്കേഷ്യ വേണമെങ്കിൽ അക്കേഷ്യ ചെയ്ത് തരാം, ചീലാന്തി വേണമെങ്കിൽ ചീലാന്തി ചെയ്ത് തരാം, തേക്ക വേണമെങ്കിൽ തേക്ക ചെയ്ത് തരാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന മെത്തയെന്ന് പറയുന്നത് നാലായിരം രൂപയുടെ മെത്തയാണ്. നമുക്ക് പല കമ്പനിയുടെ മെത്തകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം പ്ലാസ്റ്റിക് കസാര നമുക്ക് ഇരുന്നൂറ് തൊട്ട് അവൈലബിൾ ആണ്. നീൽക്കമലിൻ്റെയും ഫാമിലിയുടെയും സെല്ലോടെയും പല കമ്പനിയുടെ ചെയർമാൻ്റെയും ഒക്കെ പല കമ്പനിയുടെ പ്ലാസ്റ്റിക് കസാരകളുണ്ട്. പ്ലാസ്റ്റിക് കസാര തന്നെ വമ്പൻ ശേഖരണം നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്ക് ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് പ്ലാസ്റ്റിക് കസാരകൾ. ഇത് ഒരു ഊഞ്ഞാലാണ്. ഊഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഓഫർ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ കുഷ്യനും ഇതിൻ്റെ ചെയിനും ഇതെല്ലാം ഉൾപ്പെടെയാണ് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിൻ്റെ തന്നെ ഒരുപാട് കളർ കളർ പാറ്റേൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ചേട്ടാ, ഈ ഒരു അലമാര എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ?
പരിചയമില്ല.
ഇല്ല.
ഇല്ല, പരിചയമില്ല.
ഒരിടത്തും കണ്ട് പരിചയമില്ല? ഇല്ല, ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ്.
ഈ ഒരു അലമാര കണ്ട് പരിചയമില്ലെന്ന് പുള്ളി പറയുന്നത് എന്താ ചെയ്യപ്പോ?
ഇത് നമ്മൾ കഴിഞ്ഞ കൃഷിമിത്രയുടെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ഗിവ് അവേ പറഞ്ഞൊരു അലമാരിയാണ്. ഇതിപ്പം പുള്ളി ഒരുപാട് നമ്മുടെ വീഡിയോയും കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തതനുസരിച്ച് നമ്മൾ അതിനകത്തുനിന്ന് തിരഞ്ഞെടുത്ത ഒരു സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടി.
ഈ അലമാര ചേട്ടനാണ്. ഏ വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നു.
ഇത് കിട്ടിയ സമ്മാനമാണ് കേട്ടോ.
സമ്മാനം.
പിന്നെ ഈ ഷെയർ ചെയ്യാൻ എന്താ ഓർമ്മയില്ലാത്തത്?
സോറി, മറന്നുപോയി, ഞാൻ മറന്നുപോയി, ഞാൻ മറന്നുപോയി.
മറന്നുപോയി. പ്രതീക്ഷ ഇങ്ങനെ സമ്മാനം കിട്ടുമെന്ന്
ഓ, പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് സന്തോഷമായത്.
വീട്ടിൽ ത്രീ ഡോർ അലമാര, മൂന്ന് ഡോറുള്ള അലമാര വീട്ടിലുണ്ടോ?
ഇല്ലില്ല ഇല്ല, ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഇല്ല, അത് രണ്ട് കിട്ടുന്നേ അല്ലേ?
ആണ്, സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് അല്ലേ? അപ്പോൾ ഇനിയും ചാനൽ തുടർന്ന് കാണണം അല്ലേ?
ഓക്കെ ഓക്കെ.
നമ്മുടെ ഈ ഒരു വീഡിയോയിൽ സമ്മാനമുണ്ട് അല്ലേ? ഈ ഒരു വീഡിയോയിൽ സമ്മാനമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി ഈ ചാനൽ ചാനൽ കാണുന്നവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക. അവർക്കുള്ള സമ്മാനമാണ് ദേ ഈ കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ഇത് സന്തോഷപൂർവ്വം ചേട്ടന് അല്ലേ ഇതിന്റെ കീ അങ്ങ് കൊടുക്കാം.
ഓക്കെ
സാധാരണ ഫർണിച്ചർ ഗീവ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് അലമാര കൊടുത്താലോ അല്ലേ? ഒന്ന് തുറന്ന് കാണിക്കാമോ?
ഓക്കെ തീർച്ചയായിട്ടും.
സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. അപ്പോ എങ്ങനെയുണ്ട് അലമാര? എങ്ങനെയുണ്ട്?
നല്ല നല്ല അലമാരയാണ്, ക്വാളിറ്റിയുള്ള അലമാരയാണ്.
ക്വാളിറ്റിയുള്ള അലമാരയാണോ? ഓക്കെ, ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഇത് സാധാരണപ്പെട്ട ഒരാളുടെ കയ്യിൽ കൊടുത്തതിന് നമുക്ക്
വളരെ ഇഷ്ടപ്പെട്ട് വളരെ സന്തോഷമായി.
അതിലാണ് അതിലാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല്
ഏറ്റവും സാധാരണപ്പെട്ട
വളരെ വളരെ
അർഹതപ്പെട്ട ആൾക്കാരെ ഞാൻ ഓരോ ഗീവയും പറയുമ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട ആൾക്കാരെ കിട്ടണേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോ എന്തായാലും മൂന്ന് ഡോർ അലമാര വീട്ടിലില്ല അല്ലേ?
വളരെ വളരെ സന്തോഷമുണ്ട്. ഇല്ലില്ല ഇല്ലില്ല, സന്തോഷമുണ്ട്.
അപ്പൊ കിട്ടിയാൽ ഒരുപാട് സന്തോഷം.
അല്ലേ?
പുള്ളി ഒരു ഓട്ടോ ഡ്രൈവറാണ്.
സന്തോഷമുണ്ട്.
അതെ, ഓക്കെ.
ഓട്ടോ.
ചേട്ടൻ ഇത് സ്റ്റാൻഡിൽ ഓട്ടോ ഓടുകയാണല്ലേ?
ഓടുന്നത് ഓടുന്നത് ഓടുന്നത്
അല്ലേ, ഓടുന്നതാണ്. അപ്പോൾ എന്തായാലും സന്തോഷമായി, സന്തോഷമായി.
വളരെ സന്തോഷമായി.
അപ്പോൾ ഇനി പർച്ചേസ് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ വരുമോ?
വരും വരും വരും.
വരും. ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ക്വാളിറ്റി കൊള്ളാം,
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. നമ്മൾ സന്തോഷമായല്ലോ.
സന്തോഷമായി,
എന്നെക്കാളും കൂടുതൽ സമ്മാനം കൊടുക്കണമെന്ന് നിർബന്ധമുള്ള ആളായിരുന്നു. അപ്പോൾ സന്തോഷമായല്ലോ അല്ലേ?
സന്തോഷമായി, സന്തോഷം.
അർഹതപ്പെട്ട ആളുടെ തന്നെ കിട്ടി അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്?
ഇത് നമ്മളിപ്പം നല്ല അടുത്തൊരു ഈ വീഡിയോ കാണുന്നവർക്ക് അടുത്ത ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്ന ഒരു സമ്മാനമാണ്.
ഓക്കെ,
നമ്മളിത് നല്ല ഒരു കമൻറ്റ് കൊടുക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
മാക്സിമം ഷെയർ ചെയ്യുക.
നല്ല കമൻറ്റ് കൊടുക്കുന്നവർക്ക് അതിൽ നിന്നൊരു ആൾക്ക്, അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മൾ ഈ ഈ ടു ഡോർ അലമാരി ഗിവ് അവേ ആയിട്ട് കൊടുക്കും.
കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണോ കമൻറ്റ് ചെയ്യുന്നത് ആ ഒരു ജില്ലയുടെ പേരും കൂടെ കമൻറ്റിന് അറ്റത്തായിട്ട് ടൈപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതാണ് സമ്മാനം. ഈ സമ്മാനം തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ സനാതന ഫർണിച്ചറിൻ്റെ അടുത്തൊരു അപ്ഡേഷനിൽ കൃത്യമായിട്ടും ആർക്കാണോ ആരാണോ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് നല്ല കമൻറ്റ് രേഖപ്പെടുത്തിയത് അവർക്ക് നമ്മൾ കൊടുത്തിരിക്കും അല്ലേ? ശരിയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൊടുക്കില്ലേ?